മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കെട്ടുനിറയെല്ലാം കഴിഞ്ഞ് കണ്ണനാണെങ്കിൽ പോകാനായിട്ട് തയ്യാറെടുക്കുന്നു. മഹിയോട് യാത്ര ചോദിക്കുന്നുണ്ട്. ആ സമയം മഹി പറയുന്നുണ്ട്, ഒരു കാരണവശാലും കണ്ണേട്ടൻ എരുമേലി വഴി പോവരുതെന്നെല്ലാം ആവർത്തിച്ച് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അത് ആപത്താണ് കണ്ണേട്ട എന്നെല്ലാം മഹി പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ അതുവഴി തന്നെയാ മഹി പോകുള്ളൂ, എനിക്കൊപ്പം മാർക്കോയും സംഘവും ഉള്ളപ്പോൾ ഞാൻ എന്തിനും ഭയക്കണം മഹി എന്നെല്ലാം കണ്ണൻ പറയാണ്. ശേഷം മഞ്ജുവിനോട് മഹി പറയുന്നുണ്ട്, കണ്ണേട്ടനോട് എത്ര പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ല, എരുമേലിയിൽ ചെന്നിട്ട് കാട് വഴി നടന്നു പോകാനാണ് കണ്ണേട്ടൻ ഉദ്ദേശിക്കുന്നത്, അത് ആപത്തായിരിക്കുമെന്നെല്ലാം എൻ്റെ മനസ്സിൽ തോന്നുന്നു എന്നെല്ലാം പറഞ്ഞ് മഹാലക്ഷ്മി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ആ സമയം മഞ്ജു ആണെങ്കിൽ സമാധാനപ്പെടുത്തുന്നുണ്ട്, ഏട്ടത്തി വിചാരിക്കുന്ന പോലെ ഒരു കുഴപ്പവും ഏട്ടന് സംഭവിക്കില്ല, ഏട്ടൻ തനിച്ചല്ലല്ലോ, കൂടെ മാർക്കോയും സാഗറേട്ടനും എല്ലാവരും തന്നെയില്ലേ, അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവും കൂടാണ്ട് ഏട്ടൻ തിരിച്ചു വരുമെന്നെല്ലാം പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അതേസമയം ദുർഗയും ഉണ്ണിയും കരുണിയും എല്ലാം തന്നെ വളരെയേറെ മനസ്സിൽ സന്തോഷിക്കുന്നുണ്ട്. എന്തായാലും ആ കണ്ണച്ചാറിൻ്റെ അവസാനത്തെ പോക്കാണല്ലോ ഈ പോകുന്നത്, ഇതിലെന്തെങ്കിലും ഒന്ന് സംഭവിക്കുമെന്ന് അവർ വളരെയേറെ പ്രതീക്ഷിക്കുകയാണ്. ദുർഗ മഹാലക്ഷ്മിയെ നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ കണ്ണു നിറയെ കണ്ടോ, നിന്റെ അവസാനത്തെ കാഴ്ചയാണ് നിന്റെ കണ്ണെന്നെല്ലാം ഇങ്ങനെ ദുർഗ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നു. അതേസമയം മേഘനാഥനാണെങ്കിൽ ആ ഗുണ്ടകളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കി നമ്മുടെ കണ്ണൻ്റെ കൂടെ തന്നെ പറഞ്ഞയക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണൻ്റെ കാറെല്ലാം അവർ ഫോളോ ചെയ്ത് പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ കണ്ണനും സംഘവും എരുമേലിയിൽ ചെന്ന് മല കയറി തന്നെയാണ് പോകാനായിട്ട് ശ്രമിക്കുന്നത്. അതേസമയം അവിടേക്ക് ആ ഗുണ്ടകളും എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ ഗുണ്ടകളാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ആ വീൽ ചെയറിലായിരിക്കുന്നവനെ കൊല്ലാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ദൗത്യം പൂർത്തിയാക്കി നമുക്ക് പെട്ടെന്ന് മടങ്ങാൻ സാധിക്കുമെന്നെല്ലാം അവർ പരസ്പരം സംസാരിക്കുകയാണ്. അങ്ങനെ ഗുണ്ടകളാണെങ്കിൽ ആവശ്യമായ ആയുധങ്ങളെല്ലാം തന്നെ കയ്യിൽ കരുതിയാണ് മല കയറാനായിട്ട് കണ്ണൻ്റെ ഒപ്പം പിന്നാലെ കൂടിയിരിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും കണ്ണനൊരു ആപത്ത് പോലും സംഭവിക്കാണ്ട് മാർക്കോ അവരിൽ നിന്നെല്ലാം കണ്ണനെ രക്ഷിക്കും. ശേഷം ഉണ്ണിയാണെങ്കിൽ മേഘനാഥനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. ഉണ്ണിയെ കാണുന്ന മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും ഇന്നത്തെ നമ്മൾ വിചാരിച്ച പ്ലാൻ നടപ്പിലാവും, അതിലൊരു സംശയവുമില്ല ഉണ്ണി. എൻ്റെ ആളുകൾ അവനോടൊപ്പം പോയി കഴിഞ്ഞു, ഇനി അവൻ്റെ മരണമായിരിക്കും നമ്മളുടെ മുന്നിൽ കാണാൻ പോകുന്നതെന്നെല്ലാം ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഉണ്ണി പറയുന്നുണ്ട്, എന്തോ എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല മേഘേട്ടാ, എപ്പോഴും നമ്മൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്നെല്ലാം ഉണ്ണി പറയാണ്. ഉണ്ണി പറയുന്നുണ്ട്, അതുമാത്രമല്ല മേഘേട്ടാ, അയാളിപ്പോൾ അയ്യപ്പസ്വാമിയെ കാണാനായിട്ട് അവിടേക്ക് പോയിരിക്കുന്നത്, അതുകൊണ്ട് അയ്യപ്പസ്വാമി തന്നെ അയാളെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മേഘൻ പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ എല്ലാവരും നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കുന്നത്? എൻ്റെ അച്ഛനും ഇത് തന്നെയാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ കാണണം ഉണ്ണി എന്നെല്ലാം പറയാണ്. ഈ ഒരു പോക്കിൽ കണ്ണൻ മാത്രമല്ല ആ മാർക്കോനെയും ഞാൻ വകവരുത്താനായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ യാത്രയിൽ എല്ലാവരും തന്നെ അവസാനിക്കും, അതെനിക്ക് ഉറപ്പാണെന്ന് മേഘൻ പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം പറഞ്ഞിട്ട് ഉണ്ണിക്ക് ഒരു വിശ്വാസവും തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് പ്രതാപനും മുത്തശ്ശിക്കും തോന്നുന്നത്. എന്താവും എന്നുള്ള ആശങ്കയിലാണ് എല്ലാവരും തന്നെ.
മഹിയാണെങ്കിൽ കണ്ണന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കണ്ണനൊരു ആപത്തും സംഭവിക്കാണ്ട് തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.